അമ്പത്തിയാറ് വർഷത്തിനിടെ രാജ്യത്തെത്തിയ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് ഗംഭീര സ്വീകരണമൊരുക്കി തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാന. തലസ്ഥാനമായ ജോർജ് ടൗണിൽ വിമാനമിറങ്ങിയ മോദിയെ വരവേൽക്കാൻ പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയും പ്രധാനമന്ത്രി മാർക്ക് ആന്റണി ഫിലിപ്സും ഒരു ഡസനിലേറെ ക്യാബിനറ്റ് മന്ത്രിമാരും ഒരുമിച്ചെത്തിയത് അപൂർവതയായി. ഗാർഡ് ഓഫ് ഓണറോടെ ഔപചാരിക സ്വീകരണം നൽകി. മാരിയറ്റ് ഹോട്ടലിൽ ഇർഫാൻ അലിക്കൊപ്പം ഗ്രനേഡ പ്രധാനമന്ത്രി ഡിക്കൻ മിച്ചലും ബാർബഡോസ് പ്രധാനമന്ത്രി മിയ മോട്ട്ലിയും എത്തിയിരുന്നു. ഇന്ത്യൻ വംശജരും മോദിയെ കാണാനെത്തി. ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഇന്ത്യൻ വംശജർ ഗയാനയിലുണ്ട്. ഗയാനയിലെ സ്വീകരണം ഒരിക്കലും മറക്കില്ലെന്ന് പ്രധാനമന്ത്രി നേതാക്കളോട് പറഞ്ഞു. ഇതോടൊപ്പം നേതാക്കൾക്ക് പ്രധാനമന്ത്രി നന്ദിയും അറിയിച്ചു. ബ്രസീലിലെ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ഇന്നലെ രാവിലെയാണ് മോദി ഗയാനയിലെത്തിയത്. ഇന്ന് ഇന്ത്യയിലേക്ക് തിരിക്കും. മോദിയും ഗയാന പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയും തമ്മിൽ ഉഭയകക്ഷി ചർച്ച നടത്തി. ഊർജം, കൃഷി, ആരോഗ്യം, ധനകാര്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ പത്ത് ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. ഗയാനയിൽ ഇന്ത്യ ജൻ ഔഷധി കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. രണ്ടാം ഇന്ത്യ കാരിക്കോം ഉച്ചകോടിയിലും മോദി പങ്കെടുത്തു. ഇന്ത്യ കാരിക്കോം ഉച്ചകോടിയുടെ ഭാഗമായി മൂന്ന് രാജ്യങ്ങളുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരങ്ങൾ മോദി സ്വീകരിക്കും. ഒന്ന് Guyana the Order of Excellence, രണ്ട് Barbados Honorary Order of Freedom of Barbados, Dominica Award of Honour. ഇതോടെ മോദിക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതികളുടെ എണ്ണം പത്തൊമ്പതാകും. നൈജീരിയയുടെ ദേശീയ ബഹുമതിയായ Grand Commander of the Order of the Niger കഴിഞ്ഞ ദിവസമാണ് മോദിക്ക് സമ്മാനിച്ചത്. അതേസമയം വിവിധ മേഖലകളിലെ സഹകരണത്തിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയും കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ബ്രസീലിൽ നടന്ന ഒൻപതാം ജി ട്വന്റി ഉച്ചകോടിയിലെ ഉഭയകക്ഷി ചർച്ചയ്ക്കിടെയായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനത്തെയും ഇറ്റലിയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെയും ജോർജിയ മെലോനി പ്രശംസിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നത് എപ്പോഴും വലിയ സന്തോഷമാണെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മെലോനി എക്സിലും കുറിച്ചു. വ്യാപാരം, നിക്ഷേപം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ബഹിരാകാശ പര്യവേഷണം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ സഹകരണത്തിനുള്ള സാധ്യതകൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെയുള്ള ഇന്ത്യ ഇറ്റലി സംയുക്ത സ്ട്രാറ്റജിക് ആക്ഷൻ പ്ലാനിന്റെ പ്രഖ്യാപനമായിരുന്നു ചർച്ചയിലെ പ്രധാന തീരുമാനം. ശക്തമായ സഹകരണത്തിലൂടെയുള്ള പരസ്പര നേട്ടങ്ങൾക്ക് പുറമെ ജനാധിപത്യം, നിയമവാഴ്ച, സുസ്ഥിര വികസനം എന്നീ മൂല്യങ്ങൾ പങ്കിടുന്നതിനുള്ള പിന്തുണയും ലക്ഷ്യമിടുന്നുവെന്ന് മെലോനി വ്യക്തമാക്കി. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ കൈവരിച്ച പുരോഗതിയും ചൂണ്ടിക്കാട്ടി. ഇരു രാജ്യങ്ങളും തമ്മിൽ വളർന്നുവരുന്ന സൗഹൃദത്തിൽ മോദി ഉത്സാഹവും പ്രകടിപ്പിച്ചു. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള പരസ്പര സഹകരണം ലോകത്തിന് മികച്ച സംഭാവന നൽകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉഭയകക്ഷി ചർച്ചകളുടെ ഭാഗമായി ഇന്തോനേഷ്യ, പോർച്ചുഗൽ, യു കെ തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളുമായും നരേന്ദ്രമോദി ചർച്ച നടത്തി. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി നരേന്ദ്രമോദി തിങ്കളാഴ്ചയാണ് ബ്രസീലിലെത്തിയത്. കഴിഞ്ഞ കൊല്ലം ജി ട്വന്റിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഇന്ത്യയായിരുന്നു. ഇക്കുറി ജി ട്വന്റിയിലെ ട്രോയ്ക്ക ഗ്രൂപ്പ് അംഗമാണ് ഇന്ത്യ. അതേസമയം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായും കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബ്രസീലിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിക്കിടെയായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതും യു കെയിൽ താമസിക്കുന്ന ഇന്ത്യൻ സാമ്പത്തിക കുറ്റവാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇരു നേതാക്കളും ചർച്ച നടത്തി. ഈ വർഷം ആദ്യം മുടങ്ങിയ സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത ഇരു നേതാക്കളും പ്രകടിപ്പിച്ചു. ഇരു രാജ്യങ്ങൾക്കും പരസ്പര നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വ്യാപാര കരാർ ഇന്ത്യയുമായി ചർച്ച ചെയ്യാൻ യു കെ പ്രതിജ്ഞാബദ്ധമാണെന്ന് സ്റ്റാർമർ പറഞ്ഞു. News desk Keralakaumudi.